എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Binsha life vlogിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഊട്ടിക്ക് വന്നിട്ടുള്ള വീഡിയോയുടെ രണ്ടാമത്തെ പാർട്ടാണ് കേട്ടോ അപ്പോൾ ഇടാൻ പോണത്. നമ്മളിപ്പോൾ ബൊട്ടാണിക്കൽ ഗാർഡൻ കാണാൻ പോയിട്ട് നമ്മൾ നേരെ ദേ റോസ് ഗാർഡനിലേക്കാണ് കേട്ടോ വന്നേക്കണത്. റോസ് ഗാർഡനിൽ വലിയ കാര്യമായിട്ടുള്ള ഫ്ലവറുകളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഊട്ടിക്ക് വരുന്ന സമയം എന്ന് പറയണത് ഫ്ലവർ ഷോയുടെ സമയത്താണ് വന്നു കഴിഞ്ഞാൽ വല്ലതും കാണാനൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇപ്പോഴത്തെ സമയത്ത് വന്നു കഴിഞ്ഞാൽ വെറുതെ തണവ് മാത്രമേ ഉണ്ടാവുള്ളൂ, ഫ്ലവേഴ്സൊന്നും ഉണ്ടാവില്ല. റോസൊക്കെ ഭയങ്കര കുറവാണ്. ഉള്ള റോസിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേശ്ശെ പൂക്കൾ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഫ്ലവർ ഷോയുടെ സമയത്ത് വരണമെന്ന് വിചാരിച്ചപ്പോൾ നമുക്ക് ഇങ്ങോട്ട് ഈ പാസ്സൊക്കെ വേണം, വണ്ടികളൊന്നും കടത്തി വിടണില്ല എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് നമ്മുടെ ഈ യാത്ര ഇത്ര അധികം നീണ്ടുപോയത് കേട്ടോ. അല്ലെങ്കിൽ ഇത് നമ്മൾ ഫ്ലവർ ഷോയുടെ സമയത്ത് വരാനിരുന്നതാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര പ്രശ്നങ്ങളും മണ്ണിടിച്ചിലും എല്ലാം നടക്കണ കാരണം അന്നത്തെ യാത്ര നമ്മളങ്ങോട്ട് ക്യാൻസൽ ചെയ്തു. ആ യാത്രയാണ് ഇപ്പം നമ്മൾ വന്നേക്കണത്. പക്ഷെ വലിയ കാര്യമായിട്ട് രസമൊന്നും തോന്നിയില്ല കേട്ടോ. നമ്മൾ ആദ്യമൊക്കെ ആയിട്ട് ഊട്ടിക്ക് വരികയാണെങ്കിൽ നമുക്കൊരു രസമൊക്കെ തോന്നും. ഇതിപ്പോൾ ഒരു ആറേഴ് പ്രാവശ്യമായില്ലേ നമ്മൾ ഊട്ടിക്ക് വരുന്നു. അത് കാരണം എനിക്ക് വലിയ രസമൊന്നും തോന്നിയില്ല. പിന്നെ നല്ല തണവുള്ള സമയമാണ് കേട്ടോ ഇപ്പോൾ. പിന്നെ റോസ് ഗാർഡനിൽ ഫ്ലവറുകളൊന്നും ഇല്ല, ആകെ റോസൊക്കെ അങ്ങോട്ട് കരിഞ്ഞുണങ്ങി നിൽക്കണ പോലെ നിൽക്കണേ. അതുകൊണ്ട് വലിയ കളർഫുള്ളായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ ഇപ്പോൾ ഊട്ടിക്ക് വന്നു കഴിഞ്ഞാൽ ഇത്തിരി കൂടെ രസം തോന്നണത് നമ്മുടെ കർണാടക പാർക്ക് തന്നെയാണ് കേട്ടോ. അവിടെ ഇത്തിരി വെറൈറ്റി ഒക്കെ തോന്നി.
ആ സൈഡൊക്കെ വീട് കണ്ടല്ലേ?
കള്ളന്മാര് വരില്ലേ ഇവരൊക്കെ ഇങ്ങനെ അടുത്തടുത്ത് വീട് വെച്ചിട്ട് അല്ലേ? ഒരാളെ.
തണുക്കണു ശരിക്കും തണുക്കണു. തണവ് തുടങ്ങി, തണവ്.
നമ്മളൊരു നാല് മണിയായപ്പോഴത്തേക്കും റോസ് ഗാർഡനൊക്കെ കണ്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. നാല് മണിയാകുമ്പോഴത്തേക്കും കോട വീഴാൻ തുടങ്ങി. അപ്പം നല്ല തണവായി തുടങ്ങിയിട്ടാ. ഇത്ര നേരം നമ്മൾ അതിലേക്ക് നടന്നിട്ട് അധികം തണവൊന്നും തോന്നിയില്ല. പക്ഷെ ഒരു നാല് മണിയായപ്പോഴത്തേക്കും മഞ്ഞൊക്കെ വീഴാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര തണവ് തോന്നി. അപ്പം അമ്മയ്ക്കും അച്ഛനും കാലൊക്കെ മരവിക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ റൂമിലേക്ക് പോകാമെന്ന് വിചാരിച്ച് വേഗം നമ്മൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. പിന്നെ അധികം കാഴ്ചകളൊന്നും കാണാൻ പോയില്ല. റൂമിലെത്തി അവർ പിന്നെ മൂടി പുതച്ച് കിടപ്പായി. പിന്നെ അവർ എവിടേക്കും വരുന്നില്ല. നാലാളും അതേ മൂടി പുതച്ചിരിപ്പായി. അപ്പം ഞാനും ഏട്ടനും കൂടെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ് കേട്ടോ.
ജഗതിയുടെ പോലെ കാണിക്കാം.
ഏട്ടാ തണുത്തിട്ട് വയ്യ. ഇവരൊക്കെ എന്തിനാണ് ഊട്ടിക്ക് വന്നത്? സുഖമായിട്ട് അതേ അമ്മാമ്മ കിടന്നുറങ്ങുന്നുണ്ട്. തണുത്ത് വിറച്ചിട്ട് പറ്റണില്ലെന്ന് പറഞ്ഞ് കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. ദൈവമേ, നമ്മുടെ പാറുക്കുട്ടി അട്ട ചുരുണ്ട് കിടക്കണ പോലെ കിടക്കണേ തണുത്ത് വിറച്ചിട്ട്. അഞ്ചര ആയിട്ടുള്ളൂ. വൈകുന്നേരം നടക്കാൻ പോണ സാധനങ്ങൾ മേടിക്കണം എന്നൊക്കെ പറഞ്ഞ ആളായി കിടക്കണേ. ഇനി അതേ അപ്പുറത്ത് രണ്ടാൾ കിടക്കുന്നുണ്ട്, അവരെ കാണിച്ചു തരാം കേട്ടോ.
കുഞ്ഞൻ അച്ചാച്ചനെ കാണാനും കൂടി ഇല്ല പുതച്ച് മൂടിയിട്ട്. അച്ചാച്ചന് തണുത്തിട്ട് പറ്റണില്ല എന്നാ പറയണത്. കുഞ്ഞിനും ഓൾട്ടായി. നല്ല തണവവിടെ. അമ്മയും അച്ഛനും പാറുക്കുട്ടി കുഞ്ഞിനൊക്കെ അതേ തണുത്ത് മൂടി പൊതിച്ച് കിടന്ന് ഉറക്കത്തിലാട്ടോ. അവർക്ക് പറ്റണില്ല.
വലിയ വലിയ ഡയലോഗ് പറഞ്ഞവര് ആദ്യമേ ഓൾട്ടായി. തണവ് കാരണേ പറ്റില്ല. ഇഷ്ടവും. അയ്യോ, യാതൊരു തണവാട്ടാ, മുട്ടണ്ട, ഇറങ്ങി നടക്കാം, അങ്ങോട്ട് പോവാ ഇങ്ങോട്ട് പോവാന്നൊക്കെ പറഞ്ഞതാ. ഒരു രക്ഷയില്ല, നടക്കില്ല.
ഷോപ്പിങ് ചെയ്യണം, പാറുക്കുട്ടിക്ക് ഷോപ്പിങ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞതാ.
ഓ, വൈകുന്നേരം പോവാന്ന് പറഞ്ഞാ ഷോപ്പിങ്ങിന്. ദേ ഷോപ്പിങ്ങിന്
അവളെ കിടപ്പ് കണ്ടാണ്ടല്ലോ.
മൂന്ന് പതപ്പിൻ്റെ ഉള്ളിൽ അവൾ കമ്പിളിപ്പപ്പ് പറഞ്ഞിട്ട് വേറെ കമ്പിളിപ്പപ്പ് മേടിച്ചോണ്ട് വന്ന് എക്സ്ട്രാ മേടിച്ചോണ്ട് വന്നിട്ട് പുതച്ച് കിടക്കണം. ഈ റൂമിൽ വേറെ ഞങ്ങൾ രണ്ടാൾ മാത്രമുണ്ട് തണുത്ത് വിറച്ചിട്ട്. പറ്റണില്ല ഇഷ്ടാ. Ooty ഇപ്പോൾ മുട്ടണ്ട,
ഇപ്പം നല്ല ക്ലൈമറ്റ് അവിടുത്തെ, മഴയില്ല, നല്ല തണുവാ.
ഭയങ്കര നല്ല നല്ല ഇതാ. അയ്യോ,
ആ അല്ലെങ്കിലും ഡിസംബർ നവംബറിൽ ഊട്ടിയിൽ നല്ല തണുവുള്ള സമയം.
ഞാൻ എല്ലാ പ്രാവശ്യം വന്നെടുക്കണ ഈ റൂം ഇവിടെ ആട്ടാ ഇതിലെടുക്കാറുള്ളത്. അതിന് ഇവിടെ തന്നെ എടുത്തേ,
നമുക്കത് കാരണം ഇവിടെ സ്ഥിരമായ കാരണം പൈസയും കുറച്ച് തരും കേട്ടോ അവർ.
പൈസയും കുറയും.
എല്ലാ കൊല്ലം വരണതല്ലേ.
തണുവിനെ പിടിച്ചേക്കാൻ പറ്റണില്ല.
അല്ല, ഉച്ചയ്ക്കൊന്നും വലിയ കുഴപ്പമുണ്ടായില്ല, നല്ല തണുവ്, അത്ര കുഴപ്പമില്ലാത്ത അവസ്ഥയായിരുന്നു. ഒരു മൂന്ന് മണിയായപ്പോൾ തൊട്ട് കോട വീഴാൻ തുടങ്ങി. പിന്നെ കുറച്ചങ്ങോട്ട് നടന്നപ്പോഴത്തേക്കും തീരെ പറ്റാണ്ടായി. നമ്മൾ തന്നെ അവിടെ കയറി ഇറങ്ങിയപ്പോഴത്തേക്കും നെഞ്ചൊക്കെ അങ്ങോട്ട് നിന്ന് പോണ പോലെ തോന്നി, ബ്ലഡൊക്കെ കട്ടയായിട്ട്.
നല്ല ഇതാ. പിന്നെ അവരുടെ കാര്യം പറയണം, വയസ്സായവരുടെ.
അമ്മയ്ക്കാണെങ്കിൽ തീരെ വയ്യാത്തതല്ലേ.
നിങ്ങൾ പോയിട്ട് റൗണ്ട് അടിച്ചിട്ട് വരാം.
എന്തായാലും ഇവർ വരില്ല, നമുക്ക് പോവാം.
ഒരു തണുപ്പൂടെ കൊള്ളുമ്പോൾ ഒരു രസം. കയ്യൊക്കെ ഇങ്ങനെ കരുതി കണ്ടില്ലേ, ഞാൻ ബനീനിട്ടുണ്ടായിരുന്നെ, പറ്റണില്ല. ഇതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, ഇതൊന്നും കൊടിമ നോക്കിയിട്ട് കാര്യമില്ല.
കൊടുമി
ഇതൊന്നും വെക്കാണ്ട് ഒരു രക്ഷ. ഇതൊക്കെ വരുമ്പോൾ കൊണ്ടുവന്നാ വരണവരട്ടാ.
കിടന്നിട്ട് എനിക്ക് ഭയങ്കര തണുവാണ്. പിന്നെ നമ്മളതായിട്ട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നടക്കണതിന് കുഴപ്പമില്ല കേട്ടോ. അവർ കിടന്നിട്ട് എനിക്ക് ആ നോക്കുമ്പോൾ നല്ല തണവാണ്.
മടി മടിയെ
ഞാൻ കിടന്നിട്ട് എൻ്റെ ഇപ്പം എൻ്റെ പല്ലൊക്കെ കൂട്ടിയിടിച്ചു.
സാറിന് വിളിച്ചാലോ?
ഇപ്പം എനിക്ക് കുഴപ്പം തോന്നണില്ല.
സാറ് വരണമെന്നല്ല പറഞ്ഞു, വിളിച്ചു നോക്കിയാലോ?
പാറു
സാറുക്കുട്ടി
പാറു കുളിക്കും മറയ്ക്കും എന്നൊക്കെ പറഞ്ഞ് വന്നതാ. പാറു വെള്ളം കാണുമ്പോഴത്തേക്കും ഓടിഞ്ഞ്. നമുക്ക് കറങ്ങാൻ പോവാം.
ഓക്കെ, ഞങ്ങളൊന്ന് കറങ്ങിയിട്ട് വരാം. കിടക്കുക ഒക്കെ പോയി. വീര്യം വന്നിട്ടില്ല. ചൂടുണ്ടോ പാപ്പിന്? ഏ വയ്യാന്നോ? മോറണം കഴിവുണ്ട്.
ചെരുപ്പിടാണ്ട് നിലത്ത് ചവിട്ടാൻ പറ്റില്ല കേട്ടാ, അത്രയും തണുവാ, കാല് വിറങ്ങലിച്ചു പോവും. പാറുക്കുട്ടി ആദ്യം വരണില്ല എന്നൊക്കെ പറഞ്ഞ് തണുത്ത് വിറയ്ക്കാന്നൊക്കെ പറഞ്ഞ് മൂടി പുതച്ച് കിടന്നെങ്കിലും അവൾ ഞങ്ങൾ പിന്നെ വിളിച്ചപ്പോൾ എണീറ്റ് ഞങ്ങളുടെ കൂടെ പോന്നു കേട്ടോ. ആൾക്ക് കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്, കൂട്ടുകാരികൾക്ക് ചോക്ലേറ്റ് മേടിക്കണം, പിന്നെ കുറേ സംഭവങ്ങളൊക്കെ മേടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾ പോകുന്നത് കേട്ടോ. നമ്മൾ ഈ ഭാഗത്ത് തന്നെ റൂം എടുക്കാനുള്ള പ്രധാന കാരണം എന്താണെന്നറിയോ? നമുക്ക് വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇവിടെ നിറയെ ഇങ്ങനെ ഷോപ്പിംഗ് നടത്താനുള്ള കടകളുണ്ട് കേട്ടോ. നമ്മൾ കുന്നിൻ്റെ മുകളിലൊക്കെ പോയിരുന്ന് കഴിഞ്ഞാൽ ആ വീട്ടിലവിടെ ഇരിക്കാൻ തന്നെ പറ്റുള്ളൂ. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ടൗണിലേക്ക് പിന്നെ വണ്ടി എടുത്ത് വരാൻ നിൽക്കണം. ഇതാവുമ്പോൾ നമ്മൾ ടൗണിൽ തന്നെ ആയ കാരണം കൊണ്ട് നമുക്ക് ഷോപ്പിംഗ് ചെയ്യാനും ഒന്ന് നടക്കാൻ പോകാനൊക്കെ നല്ല രസമാണ് കേട്ടോ. ഞാനെപ്പോഴും ഊട്ടിക്ക് വരണം ഊട്ടിക്ക് വരണം എന്ന് പറഞ്ഞ് ശല്യം ചെയ്യണത് ഇവിടുത്തെ ഈ കാഴ്ചകൾ കാണാനൊന്നുമല്ല, അതൊക്കെ നമ്മൾ കണ്ട് മടുത്തിട്ടുണ്ടെങ്കിലും വൈകുന്നേരം ആകുമ്പോൾ അതേ ഇങ്ങനെയൊന്ന് പ്ലാറ്റ്ഫോമിൽ കൂടെ ഇങ്ങനെ തണവൊക്കെ അടിച്ച് ഏട്ടൻ്റെ കൈയും പിടിച്ച് നടക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം എന്ന് പറയണത് ഊട്ടിക്ക് വരണത് ഈ ഒരു സംഭവത്തിനാണ് കേട്ടോ. പ്ലാറ്റ്ഫോമിൽ കൂടെ ഇങ്ങനെ നടക്കാൻ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. ഒരുപാട് ആളുകളുണ്ടാവും ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഷോപ്പിങ്ങിന് ഇറങ്ങണതും കാഴ്ച കാണാനൊക്കെ ഇറങ്ങണത് ഈ സമയത്താണ് കേട്ടോ ഇവിടെ. ഏട്ടൻ്റെ കൈയൊക്കെ തണുത്ത് മരവിച്ചപ്പോൾ ഏട്ടൻ്റെ അവിടെ ഒരു പാത്രത്തിൽ ഇങ്ങനെ തീക്കണൽ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി കൈയൊക്കെ ചൂടാക്കിയപ്പോൾ ആളിത്തിരി ഹാപ്പി ആയിട്ടാ. ഞാനും കുറച്ച് നേരം അവിടെ പോയി കൈയൊക്കെ ഒന്ന് ചൂടാക്കി. എന്തായാലും ഒരാശ്വാസം കിട്ടി ആ തീ കായാൻ നിന്നപ്പോൾ.
നമ്മൾ അവരെ കണ്ട് മാറണം. അവർക്ക് ഒരു പേടിയില്ല റോഡ് കണ്ടിട്ട്. നോക്കി എന്ത് കൂളായിട്ടാ വരണേ, ഒരു പേടിയില്ല അവർക്ക് വണ്ടികളെ.
എല്ലാവർക്കും തീരെ വേറെ എന്തിനാ നിനക്ക് എന്തോരം കിടക്കണം.
ഏട്ടാ.
ടു ഫിഫ്റ്റി ടു ഫിഫ്റ്റി വരാണ്.
നമ്മൾ പാറുക്കുട്ടിയുടെ കൂടെ പോയിട്ട് അവൾക്ക് ആവശ്യമുള്ളതൊക്കെ മേടിച്ച് കൊടുത്ത് കുറച്ച് രാത്രിയായിട്ടാണ് കേട്ടോ വന്നത്. ഒരു എട്ടര ഒമ്പത് മണിക്കായെന്ന് തോന്നുന്നുണ്ട്. ആ സമയത്താണ് നമ്മൾ തിരിച്ചു വന്നത്. നമ്മൾ വന്നപ്പോൾ അതേ അമ്മയും കുഞ്ഞനൊക്കെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിരിക്കുന്നുണ്ടായി. അപ്പോൾ അവർ ഞങ്ങളുടെ കൂടെ വരാൻ നടക്കാനെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ നടക്കാൻ വീണ്ടും പോകുന്നതാണ്. ഊട്ടിയിലെ നമ്മുടെ ഫസ്റ്റ് ദിവസം അങ്ങനെ ഇവിടെ കഴിയുകയാണ്. പിന്നെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ എല്ലാവരും നേരത്തെ എണീറ്റു കേട്ടോ. തണുപ്പല്ലേ, നല്ല തണുവല്ലേ. അപ്പോൾ എല്ലാവരും നേരത്തെ എണീറ്റ് പിന്നെ രാത്രി ആരും ഊണ് കഴിക്കാണ്ടൊക്കെ കിടന്നത് തണുത്തിട്ട്. അച്ഛനാണെങ്കിൽ യാത്രയായിട്ട് വീണ്ടും മൂടി പുതച്ച് കിടക്കുകയാണ് കേട്ടോ. ഏട്ടനാണെങ്കിൽ രാവിലെ തന്നെ ന്യൂസൊക്കെ വെച്ചിരിക്കുന്നുണ്ട്.
പാറ തണുക്കണ്ടാ?
ഇവിടെയുള്ള കടകളൊക്കെ തുറന്ന് നമുക്ക് ചായയും ടിഫിനൊക്കെ കിട്ടണമെങ്കിൽ ഒരു എട്ട് മണിയെങ്കിലും ആവും കേട്ടോ. നമ്മുടെ നേരെ ലോഡ്ജിൻ്റെ മുമ്പിലാണ് നമ്മളെല്ലാ പ്രാവശ്യം വരുമ്പോൾ കാലത്തെ ടിഫിൻ കഴിക്കാൻ പോവാറുള്ളത് കേട്ടോ. നല്ല ഫുഡാണ് അവിടുത്തെ. അതൊരു വലിയ ഹോട്ടലൊന്നുമല്ല, ചെറിയൊരു വീടൊക്കെ ആയിട്ട് ചെറുതായിട്ട് നടത്തുന്ന ഒരു സംഭവമാണ്. പക്ഷെ അവിടുത്തെ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല നാടൻ നമ്മുടെ കേരള സ്റ്റൈലിലുള്ള ഫുഡുകളൊക്കെ അവിടെ കിട്ടും. പിന്നെ ചോറ് ഞാൻ ഇവിടുന്ന് ഇതുവരെയും കഴിച്ചിട്ടില്ല. അവർ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനുണ്ടാവുമോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഉണ്ടാവില്ല എന്ന്. ചോറ് ഇവിടുത്തെ പൊന്നിയരിയുടെ ചോറായതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. പക്ഷേ കാലത്തെ ഫുഡ് നല്ലതായിരുന്നു കേട്ടോ. നമ്മൾ ഇഡ്ഡലി ഭൂരിയൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ നേരെ യാത്രയായി അവിടെ നിന്ന് പോന്നു കേട്ടോ. എനിക്കൊരു സെവനപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് മേടിക്കാൻ ഇറങ്ങിയതാണ് കുഞ്ഞൻ. പക്ഷേ സെവനപ്പ് ഒന്നും കിട്ടിയില്ല. പീസാക്കി വെച്ചിട്ട് മുളക് പൊടി ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ മേടിച്ചു കേട്ടോ. അതൊരു മൂന്ന് പാക്കറ്റ് മേടിച്ചു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ, ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് മസനഗുഡി വഴി പോകണമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അതുകൊണ്ട് ഇത്തിരി നേരത്തെ നമ്മൾ പോന്നു കേട്ടോ. പക്ഷെ നമ്മളെ മസനഗുഡിയിലേക്ക് അവർ ഒരിക്കലും കടത്തി വിടില്ല എന്ന് ഞങ്ങൾക്ക് പിന്നീടാണ് മനസ്സിലായത്. അപ്പോൾ നമ്മൾ വഴിയിലൊക്കെ നിർത്തി കരിക്കൊക്കെ മേടിച്ച് കുടിച്ച് അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. മസനഗുഡി വഴി എന്തുകൊണ്ട് നമ്മളെ കടത്തി വിടണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ചെക്ക് പോസ്റ്റ് കടന്ന് വേണം നമ്മൾ ഊട്ടിയിൽ നിന്ന് മസനഗുഡിയിലേക്ക് പോകാനായിട്ട്. നമ്മളുടെ കേരളത്തിൽ നിന്നുള്ള വണ്ടികളൊന്നും ഈ ചെക്ക് പോസ്റ്റ് വഴി മസനഗുഡിക്ക് കടത്തി വിടില്ല. ഒന്നെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് ഊട്ടിയിൽ നിന്ന് പ്രൈവറ്റ് ഒരു വണ്ടി വിളിച്ച് വേണം പോകാനായിട്ട്, ഊട്ടിയിലത്തെ വണ്ടി. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വണ്ടിയിൽ ഊട്ടിയിൽ നിന്ന് ഒരു ഡ്രൈവറെ കയറ്റിയിട്ട് വേണം മസനഗുഡി കടക്കണമെങ്കിൽ. അല്ലാണ്ട് നമ്മളെ ഒരിക്കലും ഊട്ടിയിൽ നിന്ന് മസനഗുഡിക്ക് നമുക്ക് പോകാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പാറുക്കുട്ടിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു മസനഗുഡി വഴി പോകണം എന്നുള്ളത്. എന്നെങ്കിലും ഒരിക്കലും അത് സാധിച്ചു കൊടുക്കാം എന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു. അങ്ങനെ അതേ ഭഗവാനോട് ഞങ്ങളൊരു കുഴപ്പമില്ലാണ്ട് ഇവിടെ എത്തിയെന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. Ooty ട്രിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.